നമ്മുടെ സീറോ മെത്രാന്മാർക്ക് ഇപ്പോൾ ശനിദശയാണ്. വിശ്വാസികൾക്ക് കൊടുക്കുന്ന എട്ടിൻ്റെ പണിയെല്ലാം അവരുടെ തന്നെ മുഖത്ത് പൊട്ടിത്തെറിക്കുകയാണ്. കണ്ണൂരിൽ കമ്മികൾ ബോംബുണ്ടാക്കുന്നത് പോലെ. ആദ്യത്തേത് സിനഡിന് മുമ്പേ തന്നെ ഇറങ്ങിയ സിനഡ് തീരുമാനങ്ങൾ. ദേ ഇപ്പോൾ നുണയൻ അന്ത്രു മാർപ്പാപ്പയ്ക്ക് അയച്ച കെട്ടുകഥ report. God works in mysterious ways. ദൈവത്തിൻ്റെ പ്രവർത്തനം അങ്ങനെയാണ്, അത് നിഗൂഢമാണ്. ആരും ഉദ്ദേശിക്കാത്ത രീതിയിലായിരിക്കും ദൈവത്തിൻ്റെ പ്രവർത്തനങ്ങൾ. അതിനൊരു ഉത്തമ ഉദാഹരണമാണ് മേൽപ്പറഞ്ഞ രണ്ട് രേഖകളും പുറത്തായത്. ഇതൊക്കെയാണ് നിമിത്തമെന്ന് പറയുന്നത്. സിനഡിനകത്ത് പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യമില്ലെങ്കിലും പുറത്ത് അദ്ദേഹം വളരെ ആക്റ്റീവാണ് എന്ന് വേണം ഇതുകൊണ്ടൊക്കെ നമുക്ക് മനസ്സിലാക്കുവാൻ. എറണാകുളത്തെ ജനങ്ങളെയും വൈദികരെയും അപരാധിച്ചുകൊണ്ട് ഈ തൃശ്ശൂർ ഗുണ്ട വത്തിക്കാൻ എഴുതിയ ലെറ്ററാണ് ഇപ്പോൾ അബദ്ധവശാൽ പുറത്തായിരിക്കുന്നത്. ആ ലെറ്ററിൽ പറഞ്ഞിരിക്കുന്ന പോലെയുള്ള തന്തയില്ലാത്തരം എഴുതുന്നവരുടെ കൈ സ്വാഭാവികമായി ഒന്ന് വിറയ്ക്കുമല്ലോ. അതുപോലെ കൈ വിറച്ചിട്ടാകാം അഡ്രസ് മാറി ആ ലെറ്റർ മറ്റൊരു വ്യക്തിക്ക് പോകാൻ നിമിത്തമായത്. അബദ്ധം മനസ്സിലാക്കിയ താഴത്ത് ലെറ്റർ കിട്ടിയ വൈദികനെ ഭീഷണിപ്പെടുത്തി ആ റിപ്പോർട്ട് ഒതുക്കുവാൻ ശ്രമിച്ചു. പേപ്പൽ സീക്രട്ടാണ് എന്ന നമ്പറൊക്കെ ആശാൻ പ്രയോഗിച്ചു നോക്കി. ഏതായാലും ലെറ്റർ പുറത്തായി. അതാണ് ഈ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം പ്രവർത്തനമെന്ന് ഞാൻ പറയുന്നത്. വൈദിക ശ്രേഷ്ഠനെന്ന് നടിക്കുന്ന ഒരു വ്യക്തിക്ക് എങ്ങനെ ഇങ്ങനെ പച്ചക്കള്ളം മെനഞ്ഞെടുക്കുവാൻ സാധിക്കുന്നു? എങ്ങനെ ഒരു സഭാ തലവനോട്, മാർപ്പാപ്പയോട് ഇതുപോലെ തല തെറിച്ചു പോകുന്ന തരം വഞ്ചന കാണിക്കുവാൻ ഒരു മെത്രാന് സാ എങ്ങനെ സാധിക്കുന്നു? മെത്രാൻ പോകട്ടെ, ഒരു സാമാന്യ മനുഷ്യന് പോലും നിരക്കാത്ത പച്ചക്കള്ളങ്ങളും അപഖ്യാതികളുമാണ് എറണാകുളത്തെ ജനങ്ങളെയും വൈദികരെയും പറ്റി അയാൾ എഴുതി പിടിപ്പിച്ചിരിക്കുന്നത്. എറണാകുളത്തെ വൈദികർക്കും അൽമായ നേതൃത്വത്തിനും കത്തോലിക്ക വിരുദ്ധ തീവ്രവാദി സംഘങ്ങളുമായി ബന്ധമുണ്ടത്രേ. അവർ അവരിൽ നിന്ന് പണം പോലും കൈപ്പറ്റുന്നു എന്നദ്ദേഹം ആരോപിക്കുന്നു. ഈ ആരോപണം അയാൾ മുമ്പും ഉന്നയിച്ചിട്ടുണ്ട്. ഒന്ന് രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ചാനൽ ഇൻ്റർവ്യൂകളിൽ അദ്ദേഹം ഇതേ ആരോപണങ്ങൾ തന്നെ നടത്തിയത് ഞാൻ ഓർക്കുന്നുണ്ട്. ഷക്കീല ടി വിയിൽ ആണ് എന്ന് തോന്നുന്നു. ചാനലിൽ ഇരുന്ന് എന്തെങ്കിലുമൊക്കെ പുലമ്പിയാലും അതിന് ഇത്രയൊക്കെ വിലയേ ഉള്ളൂ. എന്നാൽ പരിശുദ്ധ പിതാവിനെഴുതിയ റിപ്പോർട്ടിൽ ഇതുപോലെയുള്ള ശുദ്ധ കള്ളങ്ങൾ മനഃപൂർവ്വം എഴുതുക എന്നത് വിശ്വസിക്കുവാൻ പോലും പറ്റാത്ത തെറ്റാണ്, ക്ഷമിക്കുവാൻ പോലും പറ്റാത്ത അപരാധമാണ്. നോ, നമ്മൾ മനസ്സിലാക്കണം, സീറോ മലബാർ സഭയുടെ ഒരു സോ കോൾഡ് മെത്രാപോലിത്തയും കത്തോലിക്ക ബിഷപ്സ് കോൺഫറൻസ് ഓഫ് ഇന്ത്യയുടെ പ്രസിഡൻറ്റുമാണ് ഈ മഹാൻ ഈ മഹാൻ എന്നോർക്കുക.
This is criminal. ഒരു അടിസ്ഥാനവുമില്ലാത്ത ഒരാരോപണമാണ് അല്ലെങ്കിൽ ആരോപണങ്ങളാണ് ഇയാൾ ഒരു ജനതയ്ക്കെതിരെ നടത്തിയിരിക്കുന്നത്. അല്ലെങ്കിൽ എന്തടിസ്ഥാനത്തിലാണ് ഇയാൾ ഈ ആരോപണം നടത്തിയത്, ഉന്നയിച്ചത് എന്ന് വെളിപ്പെടുത്തണം. തെളിവുകൾ എടുത്ത് പുറത്തിടണം. ഈ സീറോ മലബാർ സഭയ്ക്ക് എന്തെങ്കിലും ക്രെഡിബിലിറ്റി ബാക്കിയുണ്ടെങ്കിൽ ഇയാൾക്കെതിരെ സഭ നിഷ്പക്ഷമായ ഒരു അന്വേഷണം നടത്തേണ്ടതാണ്. ഇയാൾക്കെതിരെ നടപടിയെടുക്കേണ്ടതാണ്. നടക്കില്ല എന്നറിയാം, എങ്കിലും പറഞ്ഞെന്നേയുള്ളൂ. മാർപ്പാപ്പയെ തെറ്റിദ്ധരിപ്പിച്ചു എന്നത് തന്നെ കാനോനിക ശിക്ഷാവിധിക്ക് ഇയാളെ പാത്രമാക്കുന്നു. അതാണ് സത്യം, അതാണ് നിയമം, അതാണ് കാനൻ നിയമം. തീർച്ചയായും മെത്രാൻ സ്ഥാനം തുടർന്നും വഹിക്കുവാൻ ഇനി ഇയാൾ യോഗ്യനല്ല. അത് നമ്മൾ മനസ്സിലാക്കണം. മാർപ്പാപ്പയെ മനഃപൂർവ്വം തെറ്റിദ്ധരിപ്പിക്കുക വഴി വൈദിക വൃത്തിയിൽ നിന്ന് തര വരെ പുറത്താക്കപ്പെടാവുന്ന ഒരു തെറ്റാണ് ഈ മനുഷ്യൻ ചെയ്തിരിക്കുന്നത്. എറണാകുളത്തെ വിശ്വാസികളും വൈദികരും ഇയാൾക്കെതിരെ കോടതിയെ സമീപിക്കേണ്ടതാണ്. കാരണം ഇദ്ദേഹം അക്യൂസ് ചെയ്തിരിക്കുന്നത് അവിടുത്തെ ജനങ്ങളെയും വൈദികരെയുമാണ്. ഹീനവും അതീവ ഗുരുതരവുമായ ഈ നുണ കെട്ടിപ്പടുക്കുക വഴി ഒരു ജനതയെ തന്നെ അദ്ദേഹം അധിക്ഷേപിച്ചിരിക്കുകയാണ്. അടിയന്തരമായി ചെയ്യേണ്ടത് ഇയാളെ എറണാകുളത്തിൻ്റെ പരിധിയിൽ കാലുകുത്തുവാൻ എറണാകുളത്തുകാർ അനുവദി അനുവദിക്കരുത് എന്നാണ്. ഉപരോധിക്കുക. എറണാകുളത്തെ വൈദികരെയും വിശ്വാസികളെയും പറ്റി തന്തയില്ലാത്തരം പറഞ്ഞിട്ട് എറണാകുളത്ത് കൂടി ഞെളിഞ്ഞ് നടക്കാമെന്ന് ഈ ഡാഷ്മോൻ ഒരിക്കലും വിചാരിക്കരുത്. സഭാസ്ഥാനമായ തോമാക്കുന്നിൽ പോലും കടക്കുവാൻ അയാളെ അനുവദിക്കരുത് എന്നാണ് ഞാൻ പറയുന്നത്. എറണാകുളം അതിരൂപതയിലെ വിശ്വാസികൾ ഈ ചതിയൻ അന്ത്രുവിനെ ഒരിക്കലും വെറുതെ വിടരുത്. അത്രയ്ക്ക് വലിയൊരു അപരാധമാണ് അയാൾ മാർപ്പാപ്പയോടും എറണാകുളത്തോടും നമ്മുടെ സഭയോടും ചെയ്തിരിക്കുന്നത്. ഇതിന് അയാൾ തക്കതായ ഒരു വില കൊടുത്തേ മതിയാകൂ. Thank you very much.